നബവി എന്ന് പറഞ്ഞ കിതാബിനുണ്ട്. ഹബീബായ നബി തങ്ങൾ അസുഖങ്ങൾക്ക് മരുന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത പച്ചമരുന്നുകൾ, ഹബീബായ നബി തങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻസ്, അതൊക്കെ ഒന്ന് ലോകത്ത് വളരെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. പുണ്യനബിയുടെ തിബ്ബുൻ നബവി, the prophetic medicine. Ayisha Beevi റളിയല്ലാഹു അൻഹ പണ്ഡിതയായി മാറിയിട്ടുണ്ട്. പണ്ഡിതയാണ്. ഒരു ഉമ്മത്തിന് മുഴുവനും സംസ്കാരം പഠിപ്പിച്ച മഹദിയാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ഏറ്റവും വലിയ ദാനധർമ്മിഷ്ഠയായിരുന്ന മഹദി റളിയല്ലാഹു അൻഹാ. 1 ലക്ഷത്തോളം, 1 ലക്ഷം ദിർഹം സ്വർണ്ണ നാണയ വെള്ളി നാണയങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടുമുറ്റത്ത് മുആവിയ തങ്ങൾ കൊടുത്തയച്ചപ്പോ വൈകുന്നേരമാകുമ്പോഴേക്കും ആ 1 ലക്ഷം നാണയങ്ങൾ പാവപ്പെട്ടവർക്ക് ബീവി കൊടുത്തു തീർത്തിട്ടുണ്ടായിരുന്നു. അന്ന് ബീവിക്ക് സുന്നത്ത് നോമ്പാണ്. അപ്പൊ ബീവി അവിടുത്തെ വേലക്കാരിയോട് ചോദിച്ചു, ഇഫ്താറിന് എന്താ ഉള്ളത്, നോമ്പ് തുറക്കാൻ എന്താണുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഉമ്മ വീട്ടിലൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പെണ്ണ് ചോദിച്ചു, അല്ല ഉമ്മ, ഒരു ദിർഹം ഒന്ന്, ഈ 1 ലക്ഷത്തിൽ ഒന്ന് നിങ്ങൾക്ക് ഭക്ഷണത്തിനെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇറച്ചി കഷ്ണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരുമായിരുന്നല്ലോ. ബി പറഞ്ഞു, ഞാനത് കൊടുത്തു കഴിഞ്ഞു. വലാ തുഅന്നിച്ചീനി, ഇനി എന്നെ കുറ്റം പറയല്ലേ, ഞാൻ കൊടുത്തു കഴിഞ്ഞു. നോക്കണം, നമ്മളൊക്കെ അവനവൻ്റെ വീട്ടിലത്തെ ചെലവും അവനവൻ്റെ കടം വീട്ടിയിട്ട് ബാക്കിയല്ലേ കൊടുക്കുള്ളൂ. അവനവൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് മിനിമം അത്രയെങ്കിലും ആവശ്യങ്ങൾ എനിക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇത് കഴിച്ചിട്ടല്ലേ നമ്മൾ കൊടുക്കുള്ളൂ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നോമ്പ് തുറക്കാനുള്ള ആ ഭക്ഷണം പോലും മറന്നിട്ട് ആ കൊണ്ടുവന്നത് മുഴുവനും ദാനം ചെയ്തു. അങ്ങനത്തെ മഹദിയാണ് നമ്മളീ പറയുന്ന ആയിഷ ബീവി എന്ന് പറയുന്ന മഹദി റളിയല്ലാഹു അൻഹ. ഭയങ്കര സ്വതക്കയാണ്. സ്വതക്ക അങ്ങനെ കൊടുക്കും, കിട്ടുന്നത് മുഴുവൻ കൊടുക്കും. നബി തങ്ങളുടെ ഭാര്യമാർ ഹബീബിന്റെ സൗജാത്തുകളായതിന്റെ പേരിൽ അന്നത്തെ ഭരണാധികാരികൾ ഉമ്മഹാത്തുൽ മുഅ്മിനീന് മാത്രം പ്രത്യേകമായ ഫണ്ട് അവർ ഖജനാവിൽ നിന്ന് കൊടുത്തയക്കുമായിരുന്നു. അത് അവരുടെ ചെലവിനുള്ളതാണ്. നബി തങ്ങളുടെ ഭാര്യമാർ ആരോടും കൈനീട്ടരുത്, അവർക്ക് വിഷമുണ്ടാവരുത്, അവർ ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാവരുത്. കാരണം അള്ളാഹുവിന്റെ നിയമമാണ് ഹബീബിന്റെ ഭാര്യമാരെ മറ്റൊരാളും ഹബീബിന് ശേഷം വിവാഹം ചെയ്യാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഹബീബിന്റെ വഫാത്തിന് ശേഷം അവരങ്ങനെയാണ്, ഒറ്റക്കാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിന്റെ ചെലവുകൾ ഖുലഫാഉകൾ കൊടുത്തയക്കുന്ന ഇതുപോലെയുള്ള ഹദിയകളും ദാനങ്ങളുമായിരുന്നു. ആ കിട്ടുന്നതിൽ നിന്ന് മുഴുവൻ അങ്ങനെ വാരിക്കോരി സ്വതക്ക ചെയ്ത മഹദിയാണ് മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിക്കൊരു വീടുണ്ടായിരുന്നു മദീനയിൽ. ആ വീട് ആരും അറിയാതെ ആയിഷ ബീവി ആ വീട് വിറ്റു. ആ വിറ്റ കാശ് മുഴുവൻ സ്വതക്കം ചെയ്തു പാവപ്പെട്ടവർക്ക്. അത് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന ആയിഷ ബീവി പോറ്റി വളർത്തിയ ജ്യേഷ്ഠത്തിയുടെ മകൻ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവരറിഞ്ഞപ്പോ അദ്ദേഹം ഒന്ന് ദേഷ്യത്തിൽ പറഞ്ഞു, എന്ത് പരിപാടി, ഒരു വീട് നിങ്ങളുടെ വരുമാനമായി ഉണ്ടായിരുന്ന വീടല്ലേ ഉമ്മ അത്? അത് ഞങ്ങളോട് ആരോടും പറയാതെ നിങ്ങൾ വിറ്റും ചെയ്തു, വിറ്റ കാശ് മുഴുവൻ സ്വതക്കം ചെയ്തു. ഇങ്ങനെ സ്വതക്കം ചെയ്ത് നിങ്ങൾ ജീവിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ബാക്കി വെക്കണ്ടേ? അത് പറഞ്ഞതിൽ ആയിഷ ബീവിയും അബ്ദുല്ലാഹി തങ്ങളും തെറ്റിയിട്ടുണ്ട്. മാസങ്ങൾ കൊല്ലങ്ങളോളം തെറ്റിയിട്ടുണ്ട്. ആയിഷ ബീവി പറഞ്ഞു, എന്നോടവനത് പറയാൻ പാടില്ലായിരുന്നു, എന്നോടങ്ങനെ. ആയിഷ ബീവി ചീത്ത പറഞ്ഞതല്ല, ബീവിയുടെ ഈ ദാനധർമ്മശീലം പരിധി വിട്ടുപോയപ്പോ പറഞ്ഞു പോയതാണ്. ഇങ്ങനെ എല്ലാം കൊടുത്ത് വിറ്റ് തീർക്കുകയാണോ? ആയിഷ പറഞ്ഞത്, എന്റേതല്ലേ, അള്ളാന്റെ മാർഗത്തിലല്ലേ ഞാൻ കൊടുക്കുന്നത്, ഞാൻ ചെയ്യുന്ന ദാനത്തെ എന്തിനെന്റെ മകൻ ജ്യേഷ്ഠത്തിയുടെ മോൻ എന്തിനെന്നോട് അതിനെ സംബന്ധിച്ച് പിറുപിറുക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ കുറേ മിണ്ടാതെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ തെറ്റ് തീർന്നത് വേറെ ചരിത്രമാണ്, നമ്മൾ വേറെ വാതിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെയായിരുന്നു. മാഷാ അല്ലാഹ്, അത്രയും വലിയ ദാനശീലയായ മഹദിയാണ്. അവർ ചെയ്ത ദാനങ്ങളിൽ ഏറ്റവും വലിയ ദാനമാണ് സ്വന്തം ഖബറിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന സ്ഥലം ഉമർ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തത്. റൗളാ ഷരീഫ് എന്ന് നമ്മൾ പറയുന്ന അൽ ഹുജ്റത്തു ഷരീഫ, ശരിക്കും അതിന്റെ പേരതാണ് അൽ ഹുജ്റത്തു ഷരീഫ. പരിശുദ്ധമായ റൂം, പരിശുദ്ധമായ മുറി, പരിശുദ്ധമായ റൗള എന്ന് പറയുന്നത് ആ റൂമിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ്. മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദുൽ ജന്ന. അത് നബി തങ്ങളുടെ ഖബറാണിപ്പോ. ആ വീട് ആയിഷ ബീവിയുടെ വീടല്ലേ? തങ്ങളെ വഫാത്തായപ്പോ തങ്ങൾ അവിടെ മറവ് ചെയ്തു. കാരണം പ്രവാചകന്മാർക്കൊരു നിയമമുണ്ട്, അവരെവിടെയാണോ വഫാത്താകുന്നത് അവിടെയാണ് ഖബർ കുഴിക്കേണ്ടത്. എവിടെയാണോ വഫാത്താകുന്നത് മയ്യത്ത് കുളിപ്പിക്കാൻ ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാം. പക്ഷേ ഖബർ അവരെവിടെ കിടന്ന് മരിച്ചുവോ, അത് വീടാണെങ്കിൽ വീട്, അത് പള്ളിയാണെങ്കിൽ പള്ളി, അത് ഖബർസ്ഥാനം, അത് സാധാരണ മണ്ണാണെങ്കിൽ അത് എവിടെയാണോ അവിടെ ഖബർ കുഴിക്കണം. അങ്ങനെയാണ് വഖദാലി. അതുകൊണ്ടാണ് നബി തങ്ങളുടെ ഖബർ അവിടെ വരാൻ കാരണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ആകെ രണ്ടാൾക്കേ സ്ഥലമുള്ളൂ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന തന്റെ ഉപ്പ വഫാത്തായി. അത് അത്ഭുതം. തങ്ങൾ വഫാത്തായത് എത്രാമത്തെ വയസ്സില്? 63. സിദ്ദീഖ് എന്നവർ വഫാത്തായതോ 63. ഉമർ എന്നവർ വഫാത്തായതോ അതും 63. മൂന്ന് പേര് ഒരുമിച്ച് അവിടെ കിടക്കണത്. അങ്ങനെ സിദ്ദീഖ് എന്നവര് അവിടെ വഫാത്തായി കിടക്കുമ്പോ ആയിഷ ബീവിക്ക് പ്രശ്നമൊന്നുമില്ല. ആയിഷ ബീവി സാധാരണ വീട്ടിലൊക്കെ നടക്കുന്ന പോലെ നടക്കും. കാരണം അവിടെ കിടക്കുന്നത് ആരാ? ഒന്ന് തന്റെ ഭർത്താവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ആരാ? തന്റെ ഉപ്പയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങൾക്ക് വയറിനെ കുത്തേറ്റ് ആ വലിയ പ്രയാസമുണ്ടായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവരെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, മോനെ, വാപ്പ മരിക്കാൻ പോവാണ് കേട്ടോ, വാപ്പ ഇതിന്ന് രക്ഷപ്പെടുക. വയറൊക്കെ ഇങ്ങനെ കീറിപ്പറിഞ്ഞ് കിടക്കുകയാണ്. ഒരാൾ ഉമർ തങ്ങളെ സ്റ്റാബ് ചെയ്തതല്ലേ. അങ്ങനെ പറഞ്ഞു, മോനെ, ഞാൻ മരിക്കാൻ ആയിട്ടുണ്ട്, അതുകൊണ്ട് ആയിഷ ബീവിയോട് പോയിട്ടൊന്ന് ചോദിക്കണം, ആയിഷ ബീവിയോട് പോയിട്ടൊന്ന് ചോദിക്കണം മോനെ.
വാപ്പാക്ക് ഉമർ എന്നവർക്ക് അവിടെ സ്ഥലം തരുമോ? മഹാന്മാരുടെ ഹളറത്തിന് പുണ്യമുണ്ട്, മഹാന്മാരുടെ സ്ഥാനത്തിന് മഹത്വമുണ്ട്. ഏതെങ്കിലും പള്ളിക്കാട്ടിൽ അവിടെ ജന്നത്തുൽ ബഖീഉണ്ട്, അവിടെ പോയി കിടന്നാൽ മതി. പക്ഷെ ഉമർ തങ്ങൾ ആഗ്രഹിച്ചു റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ കിടക്കണം, ഹബീബിന്റെ സ്വാഹിബ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ കിടക്കണം. അതിന് ആയിഷ ബീവി സമ്മതം തരണം. അത് ആയിഷ ബീവിന്റെ വീടാ, അവിടെ ഇനി ഒരാൾക്കുള്ള ഖബറേ ഉള്ളൂ. പക്ഷേ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ മറവ് ചെയ്യപ്പെടും എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഏതായിരുന്നാലും അന്നവിടെ ഒരാൾക്കുള്ള ഖബറേ ഉള്ളൂ, ഒരാൾക്കുള്ള സ്ഥലമേ ഉള്ളൂ. ചോദിച്ചു, ഉമ്മാ, വാപ്പ ചോദിക്കുന്നു, വാപ്പ എന്ന് പറഞ്ഞാൽ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, സിദ്ദീഖ് തങ്ങളുടെയും ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെയും കൂടെ ഇവിടെ മറവ് ചെയ്യാൻ ആയിഷ ബീവി നിങ്ങൾ അനുവദിക്കുമോ? ആയിഷ ബീവി ഇങ്ങനെ തലതാഴ്ത്തിയിരുന്നു. ബീവിക്ക് അവിടെ കിടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒന്ന് വാപ്പയാണ്, ഒന്ന് ഭർത്താവാണ്. ആ സ്ഥലമാണ് ബീവി മാറിക്കൊടുത്തത്. എന്നിട്ട് ബീവി ജന്നത്തുൽ ബഖീ പോയി കിടക്കുന്നു. യാ അല്ലാഹ്, കുറേ നേരം തലതാഴ്ത്തി നിന്നു. എന്നിട്ട് പറഞ്ഞു, മോനെ, ഞാനത് ആഗ്രഹിച്ച സ്ഥലമാണ് എനിക്ക്. പക്ഷേ ഉമർ എന്നവർ ചോദിച്ചില്ലേ, ഞാൻ കൊടുക്കുകയാണ്. ഉമർ തങ്ങൾ വീണ്ടും സന്തോഷം പറഞ്ഞു, മോനെ വന്ന് വാപ്പാ ആയിഷ ബീവി സമ്മതിച്ചിട്ടുണ്ട്. ഉമർ തങ്ങൾ സന്തോഷം, വയറിങ്ങനെ കീറിപ്പറിഞ്ഞ് കിടക്കുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ആ കുത്തുകൊണ്ടിട്ട് നിസ്കരിക്കുമ്പോഴല്ലേ കുത്തേറ്റത്. എന്നിട്ട് ഉമർ തങ്ങൾ പറഞ്ഞു, മോനെ, ഞാനിപ്പോ കണ്ണടക്കും, ഞാൻ ലോകത്തോട് വിട പറയാണ്. എൻ്റെ ജനാസ മറവ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോ ആയിഷ ബീവിയുടെ വീടിന്റെ മുമ്പിൽ ഒന്നുകൂടെ വെക്കണം. ഒരു പക്ഷേ ബീവിക്ക് മനസ്സിന് എന്തെങ്കിലും ഒരു വിഷമം, ഇനി മനസ്സ് മാറുക, ഇനി വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു മനം മാറ്റം ബീവിക്കുണ്ടായെങ്കിലോ, അതുകൊണ്ട് എൻ്റെ ജനാസ ബീവിയുടെ വീടിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കണം. എന്നിട്ടൊന്നുകൂടെ പോയി ചോദിക്കണം, യാ ഉമ്മാ, ഉമ്മാ, എൻ്റെ വാപ്പയെ ഇവിടെ അടക്കം ചെയ്തോട്ടെ എന്ന് ആയിഷ ബീവിയോട് ഒന്നുകൂടെ ചോദിക്കണം. സമ്മതം തന്നാൽ എന്നെ അവിടെ വെക്കണം, അതാണ് എനിക്ക് എൻ്റെ ആഗ്രഹം. ഇല്ലെങ്കിൽ എന്നെ മുസ്ലിമീങ്ങളുടെ മഖബറയിൽ കൊണ്ടുപോയി മറവ് ചെയ്തേക്കണം എന്ന് പറഞ്ഞ ജന്നത്തുൽ ബഖീൽ, മദീന പള്ളിയിൽ തൊട്ടടുത്തുള്ള മഖബറയിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതിനും സമ്മതിച്ചു. അതുകൊണ്ട് ആലിമീങ്ങൾ പറയും, ലോകത്ത് ഇത്രമേൽ വലിയൊരു ദാനം ചെയ്ത, ഒരു സാക്രിഫൈസ്, ഒരു ത്യാഗം ചെയ്ത സംഭവം ഇനി ലോകത്തില്ല. കാരണം ഹബീബിൻ്റെ കൂടെ കിടക്കാൻ ഭാഗ്യമുണ്ടാകുമായിരുന്ന ഒരു അനുഭവം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആർക്ക് വേണ്ടി വിട്ടുകൊടുത്തു? ഉമർ തങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് ആയിഷ ബീവി പറയുന്നു, ആ റൂമിലേക്ക് എൻ്റെ വാപ്പയെ, എൻ്റെ ഭർത്താവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ ചെല്ലുമ്പോ വഅന മഷ്ദൂദത്തുൻ അലയ്യ സിയാബി. ഞാനൊരു അന്യപുരുഷന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെയാണോ എൻ്റെ ശരീരം മറച്ചുകൊണ്ട് ഞാൻ പോകുന്നത്, ഞാൻ ഉമർ എന്നവരെ കടത്തിയതിന് ശേഷം ആ റൂമിലേക്ക് ഞാൻ അങ്ങനെയാണ് പോയിരുന്നത്. സ്വഹീഹായ ഹദീസല്ലേ? എന്തിന്? ആദ്യം ഞാൻ വിചാരിച്ചു എൻ്റെ ഉപ്പല്ലേ, എൻ്റെ വാപ്പയല്ലേ, ഇനി കിടക്കുന്നത് ഉമർ എന്നവരാണ്, അത് അന്യപുരുഷനാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരം മറക്കണം, അച്ചടക്കം പാലിക്കണം, എൻ്റെ വസ്ത്രവിധാനങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ ഒരു അന്യപുരുഷന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണോ ഹിജാബ് ധരിച്ചു പോയിരുന്നത്, അങ്ങനെയാണ് ഉമർ എന്നവർ കടന്നതിന് ശേഷം ഞാൻ ആ റൂമിലേക്ക് പോയിരുന്നത് എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. പെണ്ണുങ്ങളെ, കല്യാണാകുമ്പോഴും തക്കാരാകുമ്പോഴും നമ്മൾ പറഞ്ഞതൊക്കെ അഴിച്ചു വെച്ചിട്ടൊരു വസ്ത്രവിധാനങ്ങളിലൊക്കെ ഒരു വലിയ സമൂലമായ മാറ്റം ചെയ്ത് നമ്മുടെ ഔറത്തും ശരീരത്തിൻ്റെ ഭംഗിയും കാണിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാവാറില്ലേ? ടൗണിലേക്കും മറ്റു ഏതെങ്കിലും സെലിബ്രേഷനിലേക്കൊക്കെ നമ്മൾ ചെല്ലുന്ന സമയം നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ വസ്ത്രവിധാനം, നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ദീൻ, അത് നിങ്ങൾ അഴിച്ചു വെക്കല്ലേ, അത് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യല്ലേ. മയ്യത്തായി കിടക്കുന്ന ഉമർ എന്നവരുടെ മുമ്പിലേക്കാണ് ആയിഷ ബീവി വരുന്നത്. ജീവിച്ചിരിക്കുന്ന സമയത്തെ കഥയല്ലേ ഈ പറയുന്നത്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഖബറിൽ കിടക്കുകയാണ്, പക്ഷെ അവിടെ ജീവിതമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്നവരെന്ന് ആലോചിക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ഖത്താബ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുമ്പിലേക്ക് ചെല്ലുമ്പോൾ പറഞ്ഞ വാക്കാണിത്, ഇല്ലാ വ അന മഷ്ദൂദത്തുൻ അലയ്യ സിയാബി, എൻ്റെ വസ്ത്രം മുഴുവനും ഞാൻ എൻ്റെ ദേഹത്ത് വലിച്ചു മുറുക്കി കെട്ടിയിട്ടാണ് ഞാൻ പിന്നെ ആ റൂമിലേക്ക് കടക്കാറുണ്ടായിരുന്നത് ഉമർ എന്നവരുള്ളതിൻ്റെ പേരിൽ. സുബ്ഹാനല്ലാഹ്, അത്ര വലിയ ദാനം ചെയ്ത, ത്യാഗം ചെയ്ത ഉമ്മയാണ് നമ്മുടെ ഉമ്മയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് പാഠങ്ങൾ ഒരുപാടുണ്ട് ഇതിൽ, പാഠങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ പെൺകുട്ടികളുടെ വസ്ത്രവിധാനങ്ങൾ, മോഡലുകളും ഫാഷനുകളും ടെക്സ്റ്റൈൽസുകളൊക്കെയാണ് ഇത് ഇറക്കുന്നത്. അവരുടെ ഒരു മാർക്കറ്റിംഗ് ആണ്. വ്യത്യസ്തങ്ങളായ വസ്ത്രങ്ങൾ അവർ പുറത്തിറക്കും. പലതും ഡമ്മിയിൽ അവർ കാണാൻ പറ്റും നമുക്ക്. അപ്പൊ നമുക്ക് നല്ല അടിച്ചുപൊളി വസ്ത്രങ്ങളെന്ന് തോന്നും, മക്കൾക്കൊക്കെ ആഗ്രഹമുണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങൾ അന്യപുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും തീർച്ചയായും കൃത്യമായ ഔറത്തും ദീനിന്റെ അച്ചടക്കവും പാലിച്ചുകൊണ്ടുള്ള വസ്ത്രവിധാനത്തിലേ ഇറങ്ങാവൂ. അള്ളാഹു നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.